പരമാവധി ശ്രമിക്കും. പരമാവധി ലാഭത്തിലൊന്നും ആയില്ലെങ്കിൽ പോലും കാര്യങ്ങൾ അതിൻ്റെ ഒരു അപകടസ്ഥിതിയിൽ നിന്ന് കരകയറ്റാനുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതിൽ തൊഴിലാളികൾ എന്നോട് സഹകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. യൂണിയൻ അധിഷ്ഠിതമായ യൂണിയൻ യൂണിയനുകളും എന്നോട് സഹകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒരു തരത്തിലുള്ള സഭാകമ്പം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം പണ്ട് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ്, അതിന്റെ എല്ലാ ഗുണവും ദോഷവും അറിയാവുന്ന ഒരാളാണ്.
എനിക്കറിയാം. അതെ,
അപ്പൊ അങ്ങനെ ഒരാൾ വരുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
എനിക്ക് എനിക്ക് എനിക്കറിയാം. മാത്രമല്ല ഈ ഓട്ടോമൊബൈൽ കാര്യങ്ങളെക്കുറിച്ച്, എനിക്ക് ടെക്നിക്കൽ കാര്യങ്ങളെക്കുറിച്ച് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു ടേസ്റ്റുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് കമ്പ്യൂട്ടറൈസേഷൻ പോലെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ, പിന്നെ ഞാനൊന്നും വെച്ച് താമസിപ്പിക്കാൻ സമ്മതിക്കില്ല. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. കാരണം റിസൾട്ട് നമുക്ക് രണ്ടര വർഷമേ ഉള്ളൂ. അപ്പോൾ ആ രണ്ടര വർഷത്തിനുള്ളിൽ ഗവൺമെൻറ്റിന് സൽപ്പേരുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കും.
ഈ ആദ്യം ആദ്യം എടുക്കുന്ന തീരുമാനം ഈ K S R T C മെച്ചപ്പെടുത്തലെന്ന് തന്നെയാണ്.
അതെ, എല്ലാം ഒരുമിച്ച് നോക്കും. എല്ലാം ഒന്ന് പഠിക്കാൻ എനിക്കൊരാഴ്ച സമയം തരണം. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചോദ്യത്തിനും ഉത്തരം പറയാം. ശരി,
പ്രതിപക്ഷം ഇപ്പോഴേ കലാപമാണ് എന്ന്
അതിലൊന്നും കാര്യമില്ല. കോൺഗ്രസ് കൊടുത്ത കേസ്, കോൺഗ്രസ്സുകാർ കൊടുത്ത കേസ്, കോൺഗ്രസ്സുകാർ കള്ളസാക്ഷി പറഞ്ഞ കേസ് കോടതിയിൽ നടക്കുമ്പോൾ അത് എനിക്കെതിരെയുള്ള കേസാവുന്നത് എങ്ങനെയാണ്? പിന്നെ ആ പറഞ്ഞ കാര്യത്തിലാണെങ്കിൽ എന്നെ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, ആ കാര്യത്തിലാണെങ്കിൽ എന്നെയല്ല ബഹിഷ്കരിക്കേണ്ട, അവരെ പാർട്ടിയിലുള്ള പലരെയും ആദ്യം ബഹിഷ്കരിക്കണം. കാരണം അവരാണ് നല്ല പണി പണിത്, ഞാനല്ല. അതൊക്കെ കാലം തെളിയിക്കും. അതുകൊണ്ട് പറയുമ്പോൾ ഗണേഷ് കുമാർ എന്തോ ഒരു വലിയ കുഴപ്പം ചെയ്തു, അതുകൊണ്ട് ഏ അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, രാഷ്ട്രീയമാണ്. എന്തിനാണ് നവകേരള സദസ്സ് ബഹിഷ്കരിച്ചത്? അത് രാഷ്ട്രീയമാണ്. ഇവിടെ യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി നവ ഒരു ജനകീയ സദസ്സ് നടത്തിയപ്പം എൽ ഡി എഫ് ബഹിഷ്കരിച്ചു. പക്ഷേ ഡി വൈ എഫ് ഐ പ്രവർത്തകരൊന്നും പോയിട്ട് കരിങ്കൊടി കാണിക്കുകയോ അദ്ദേഹത്തിൻ്റെ ജീവഹാനി വരുത്താൻ ശ്രമിക്കുകയോ അധിക്ഷേപിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. മാന്യമായി മാറി നിന്നു, വേണ്ടെങ്കിൽ ഒരു കാരണം പറഞ്ഞു മാറി നിന്നു. ആ മര്യാദ ഇങ്ങോട്ടും ആവാം. പിന്നെ ഈ കേസ് ഉള്ളത് കൊണ്ട് എന്ത് കേസ്? ആര് കൊടുത്ത കേസ്? അവർ കൊടുത്ത കേസ്. അത് കോടതിയുടെ പരിഗണന ഇരിക്കില്ലേ? അത് കുറ്റക്കാരനാണെന്നോ? എന്ത് കുറ്റം ചെയ്തേ? നുണ പറഞ്ഞാന്നാണോ കുറ്റം പറയുന്നത്? അങ്ങനെയാണെങ്കിൽ അവരിൽ പലരുമാണ് ആ വിഷയത്തിലാണെങ്കിൽ അവരിൽ പലരുമാണ് എന്നെ നമ്മളെ പോലെ. നമ്മളങ്ങനെ ആർക്കൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ, ഞാൻ പണ്ടും പറയുന്നത്, എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ മരിച്ചു എന്നങ്ങ് വിചാരിക്കും, അത്രയേ ഉള്ളൂ. പുറകെ നടന്ന് ഉപദ്രവിക്കുന്ന പരിപാടിയൊന്നും ഗണേഷ് കുമാറിനില്ല. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഞാനങ്ങനെ മനസ്സുകൊണ്ടങ്ങ് ഉറപ്പിച്ചിട്ടുണ്ട്. പണ്ടും അങ്ങനെ പറയാറുണ്ട്. എനിക്കിഷ്ടമല്ലാത്ത ആൾ, എന്നെ ദ്രോഹിക്കുന്ന ഒരാളെ എനിക്ക് ഇഷ്ടമല്ലാത്തതാണ്, ഞാൻ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്ന് വിചാരിക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ അദ്ദേഹത്തെ കൂടെ നടന്ന് ഉപദ്രവിച്ചവരും അദ്ദേഹത്തെ ഏതാണ്ട് ഏഴര കൊല്ലം പ്രതിപക്ഷ ബെഞ്ചിൽ വെറും എം എൽ എ ആയിട്ട് ഇരുത്തിയവരും അവരാ, ഞാനല്ല. അവരോട് ചോദിച്ചാൽ മതി. അവരെ ഞാൻ ബഹിഷ്കരിക്കേണ്ട, എന്നെയല്ല.
അല്ല, പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയൊരു ആവേശം കാണുന്നുണ്ട്. എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അവർക്കൊരു സന്തോഷമുണ്ട്. അവരെല്ലാവരും വളരെ ശക്തമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ ഒരു നിലനിൽപ്പ് തന്നെ. പത്തനാപുരത്തെ ജനങ്ങളും അതുപോലെ പാർട്ടി പ്രവർത്തകരുമാണ്. ഈ ബഹിഷ്കരിക്കുക, നമ്മൾ പ്രതിഷേധിക്കുക, എന്തിനെന്നറിയാനുള്ള അവകാശം കൂടി നമുക്കുണ്ട്. എനിക്കിപ്പോഴും മനസ്സിലാകും നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച് എന്തിനെന്ന് കുറച്ചാളുകൾ എന്തിനാ എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയില്ല. നമ്മൾ പ്രതിഷേധിച്ചു ആടി നിങ്ങൾ അങ്ങനെ വാർത്തകളെ കൊടുക്കണം. പക്ഷെ എന്തിനായിരുന്നു പ്രതിഷേധം? അത് മനസ്സിലായില്ല.